ഇത് സാധാരണക്കാരനും നമ്മുടെ വാഹനം കച്ചവടം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ്. നമ്മൾ ഈ വാഹനത്തിന്റെ ഫൈൻ അടക്കുന്ന സമയത്ത് ഒരു OTPയുടെ സിസ്റ്റം ഉണ്ട് നമുക്ക്, അല്ലെ? വണ്ടി ഫൈൻ അടക്കുകയാണെന്നുണ്ടെങ്കിൽ OTP നിർബന്ധമാണ്. എന്നാൽ ഈ OTP ഇല്ലാതെ നമുക്ക് അങ്ങനെ ഫൈൻ അടക്കാൻ പറ്റും? അങ്ങനെ അടക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ വാഹനം ഉപയോഗിക്കുന്ന ആളുകളായാലും ഇനി വാഹനം സെയിൽ ചെയ്യുന്നത് കച്ചവടക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ അവർക്കൊക്കെ ചില വാഹനങ്ങളുടെ OTP ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഫൈൻ അടക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് കച്ചവടം വരെ മിസ്സായി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് പറയുന്നത് നമുക്ക് ഈ OTP ഇല്ലാതെ എങ്ങനെ നമുക്ക് ഫൈൻ അടക്കാം എന്നുള്ളതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഞങ്ങളുടെ പേജ് നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക. ഇതിന് നമുക്ക് വേണ്ടത് നിങ്ങളുടെ പ്ലേ സ്റ്റോറിലെ ഈ മൊബൈലിന്റെ ആപ്പാണ് വേണ്ടത്. നമ്മുടെ പരിവാഹന്റെ എം പരിവാഹൻ ആപ്പാണ് വേണ്ടത്. അങ്ങനെ എം പരിവാഹൻ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഉണ്ട് നിങ്ങളുടെ പേയ്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഈ പേയ്മെന്റ് ഓപ്ഷൻ കൊടുക്കുക. ശേഷം നിങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ ചലാൻ നമ്പർ കൊടുക്കുക. അത് നിങ്ങളുടെ തന്നെ ആവണമെന്നില്ല, ആരുടെ ചലാൻ നമ്പർ ഏതാണ് നമ്മൾ അടക്കാൻ നോക്കുന്നത് വെച്ചാൽ ആ സ്വന്തം വണ്ടിയുടെ അല്ല, വേറെ ചലാൻ നമ്പറാണ്. അങ്ങനെ ആ ചലാൻ നമ്പർ അതിനകത്ത് നിന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരും, അതായത് ആ ചലാന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരും. ശേഷം നിങ്ങൾക്ക് അവിടെ അനായാസം പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഈ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഒരു OTPയും ചോദിക്കുന്നതല്ല. അപ്പൊ ഇതൊന്ന് ചെയ്തു നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക, മറുപടി തരുന്നതായിരിക്കും. അപ്പൊ ഇതൊരു പുതിയ അറിവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് ഇതൊന്ന് ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾ ഈ ഫൈൻ അടക്കാൻ കഴിയാത്ത ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട്, OTP ഇല്ലാത്ത പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.